നീന്തുകയാണീ പവിത്ര ഭാർഗവധരണി.
ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീജനങ്ങൾക്ക് സഹായകമാകാൻ സൗജന്യ ഗ്യാസ് കണക്ഷൻ ഉറപ്പുവരുത്തിയ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന, ലഘു സംരംഭകർക്കും തൊഴിലന്വേഷകർക്കുമായി പ്രധാനമന്ത്രി മുദ്രാ യോജന, സൗജന്യ കുടിവെള്ളം ഉറപ്പിക്കുവാൻ സ്വജൽധാര പദ്ധതി, തൊഴിൽ നൈപുണ്യ പരിശീലനത്തിനായി സ്കിൽ ഇന്ത്യ പ്രോഗ്രാം, അസംഘടിത തൊഴിലാളി വിഭാഗത്തിനുള്ള പെൻഷൻ പദ്ധതി അടൽ പെൻഷൻ യോജന, ഗ്രാമീണ ഭവനങ്ങളിൽ 24 മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കാൻ ദീനദയാൽ ഉപാധ്യായ ഗ്രാമജ്യോതി യോജന, പാവപ്പെട്ട കുടുംബങ്ങളിലുള്ളവർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ദീനദയാൽ ഉപാധ്യായ ഗ്രാമീണ കൗശല്യ യോജന, സർക്കാർ സേവനങ്ങൾ വേഗത്തിൽ എത്തിച്ചു കൊടുക്കുവാൻ ഡിജിറ്റൽ ഇന്ത്യ പ്രോഗ്രാം, യുവജനങ്ങൾക്ക് തൊഴിൽ നൈപുണ്യ വികസനത്തിനായി പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന, കുറഞ്ഞ പ്രീമിയത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്താൻ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പൈതൃക നഗര വികസന യോജന, പെൺകുട്ടികളുടെ സംരക്ഷണത്തിനായി സുകന്യ സമൃദ്ധി യോജന, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന, സ്മാർട്ട് സിറ്റി മിഷൻ, പ്രധാനമന്ത്രി ആവാസ് യോജന, പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന, Make in India, Swachh Bharat Mission, Atmanirbhar Bharat, പ്രധാനമന്ത്രി ജൻധൻ യോജന, മാതൃസുരക്ഷ മാതൃവന്ദന യോജന തുടങ്ങി കോടിക്കണക്കിന് രൂപയുടെ പല പല പദ്ധതികളാണ് സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി മോദി സർക്കാർ നടപ്പിലാക്കുന്നത്. ആ പദ്ധതികളൊക്കെയും നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുവാൻ പള്ളിക്കര പഞ്ചായത്തിൽ നിന്നും ജനവിധി തേടുന്ന NDA സാരഥികൾക്ക് വോട്ട് രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക.
മാറ്റം കൊതിക്കുന്ന മലയാള മണ്ണിന്റെ നെഞ്ചിൽ തുടിക്കും.